ഉളുപ്പുണ്ടോ പോലീസ് നിങ്ങൾക്ക്? എങ്ങനെയാ കേസ് തെളിയിക്കുക? കേസ് തെളിയിക്കാൻ തല്ലൊന്നും ചെയ്യണ്ട. ശാസ്ത്രീയമായ ചോദ്യങ്ങൾ നാല് വട്ടം തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചാൽ മതി കേട്ടാ. തത്ത പറയുന്നവരോട് പറയും. പക്ഷെ പോലീസ് ഒന്നും പറയുന്നില്ല. അങ്ങനെ ഞങ്ങൾ കേസ് അന്വേഷിക്കുക? പ്രതി പറഞ്ഞാലാ കേസെടുക്കും? ശാസ്ത്രീയമായ ചോദ്യം ചെയ്യണം. ലതികയുടെ വീട്ടിൽ പോയി അയാൾ സൗകര്യത്തിന് മൊഴിയെടുത്തു. ലതികയെ ചോദ്യം ചെയ്യ്, ലതികയെ ചോദ്യം ചെയ്യൂ. സിപിഐഎമ്മിന്റെ ഉന്നത നേതാവാണ്, മുൻ എംഎൽഎ ആണ്, പി മോഹനന്റെ ഭാര്യയാണ്. ചോദ്യം ചെയ്യൂ. ചോദ്യം ചെയ്താൽ സിപിഐഎമ്മിന് ഉന്നത നേതൃത്വത്തിലേക്ക് ഈ കേസെത്തും. പക്ഷെ പോലീസ് തയ്യാറാകുന്നില്ല. ഒരു ചെറിയ രൂപത്തിൽ ഹൈക്കോടതി മുമ്പിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി വടകരയിലെ എസ്പി ഒരു റിപ്പോർട്ട് കൊടുത്തു. ആ എസ്പിയെ മാറ്റിയില്ലേ? ആ എസ്പിയെ മാറ്റിയില്ലേ? അങ്ങനെ സിപിഐഎം ചരിത്രത്തിലാദ്യമായി ആർഎസ്എസിനെ വെല്ലുന്ന രാഷ്ട്രീയ പ്രചരണത്തിൽ കേരളത്തിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. ഉത്തരമില്ല. 4 ദിവസം കഴിഞ്ഞ് സെക്രട്ടേറിയറ്റ് യോഗം ചേർന്ന് എം.വി. ഗോവിന്ദനെ പോലുള്ളൊരു പരമനാറി പറയുകയാണ്, ലതിക ഉപദേശിച്ചതാ പോലും. കലാപം ഒഴിവാക്കാൻ പിണറായി വിജയൻ ചെയ്തതുപോലെ, പിണറായി വിജയൻ പറഞ്ഞതുപോലെ മനുഷ്യ ജീവൻ രക്ഷാ പ്രവർത്തനം, അതുപോലെ ലതികയും ഈ നാടിനെ രക്ഷിക്കാൻ നടത്തിയ വർഗീയ പ്രചരണമാണ് പോലും ഇത്. ഉളുപ്പുണ്ടോ? സി.എച്ച്. കണാരനെ പോലെ, വി.എസ്. അച്യുതാനന്ദനെ പോലെ, ഇ.കെ. നായനാറിനെ പോലെ, പി കൃഷ്ണപിള്ള, കൃഷ്ണപിള്ളയുടെ ദിന ആഗസ്റ്റ് 19. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുത്ത ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി കൃഷ്ണപിള്ള. ആ കൃഷ്ണപിള്ള ദിനമാണ് ആഗസ്റ്റ് 19. അവരെല്ലാം ഇരുന്ന കസേരയിൽ ഇത്തരത്തിലുള്ള ഒരു വഷളൻ കയറിയിരുന്ന് പറയുകയാണ്, ഇതിനെ ന്യായീകരിക്കുകയാണ്. ഇത് സിപിഎം ആണ് ഇതിന്റെ പേര്. പിരിച്ചുവിട്ട് പോകുന്നതാണ് ഇതിലും നല്ലത്. നിങ്ങൾ പിരിച്ചുവിട്ട് ഇ.പി. ജയരാജൻ പറഞ്ഞ പോലെ ആർഎസ്എസിലായി. നിങ്ങളൊക്കെ ഉള്ളിൽ ട്രൗസർ ഏതാ നിറമെന്ന് പരിശോധിക്കണം. പണ്ടൊക്കെ ചുവന്ന ട്രൗസറാ, ഇപ്പോ കാക്കി ട്രൗസറാ ഉള്ളിലുള്ളത്. ഗോവിന്ദ മാഷെല്ലാം പരിശോധിച്ചാലേ തിരിയും. അപ്പൊ നിങ്ങൾക്ക് നല്ല പണി നേരെ നേരെ പോട്, എന്തിനാ വളച്ചുകെട്ട്? അപ്പൊ അതുകൊണ്ട് ഞങ്ങളിത് വിടുവാൻ പോകുന്നില്ല. ഇന്നലെ പോലീസ് നിരത്തി വിളിയ, അക്രമുണ്ടാവോ, അക്രമുണ്ടാവോ. ഞാൻ അക്കൂട്ടരല്ല. സിപിഎമ്മിന്റെ നല്ല മാർച്ച് ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്ന നേതൃത്വവും അണികളുമാണ് ഞങ്ങളുടേത് കേട്ടോ. ഒരു നേതൃത്വമുണ്ട് ഇതിന്. അതുകൊണ്ടാണ് ഞങ്ങൾ ഘട്ടം ഘട്ടം ഇത് അവസാനിക്കുന്നില്ല. ഇതിന്റെ എവിടെ നിന്ന് ആരംഭിച്ചു, ആരാണ് ഇതിന് പിന്നിൽ എന്ന് കേരളത്തിലെ മതനിരപേക്ഷ കേരളത്തോട് വിളിച്ചു പറയുന്നത് വരെ ഞങ്ങൾ ഈ പോരാട്ടവുമായി മുന്നോട്ട് പോകും.
ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with Hospital Administration, BA, BCom, BBA with Logistics and Supply Chain Management, B Voc in Hospital Administration, B Voc in Logistics Operations Management, Diploma in Hospital Administration, Diploma in Logistics and Supply Chain Management, Diploma in Hospitality Management. കൂടാതെ Plus 1, Plus 2, Plus 2 NIOS 6 months, Plus 2 BOSS E 6 months. Well furnished class rooms and fully equipped labs.
അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ, ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ, 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.